ക്ലാസ് ആണോ?
മാസാണ് മാസാണ്.
ഫുൾ ഇടിയാണോ?
ഫുൾ ഇടിയാണ്.
ഇടിമയാണോ?
ഇടിമഴ.
ഫൈറ്റ് സീൻ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീനൊക്കെ കൊള്ളാം, നല്ല പടം.
സ്ക്രിപ്റ്റ് വൈസോ?
സ്ക്രിപ്റ്റ് വൈസ് എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയില്ല. ഇടി ഫൈറ്റൊക്കെ കൊള്ളാം, നല്ല പടം.
കണ്ടിരിക്കാമെങ്കില് മമ്മൂക്ക ആരാധകര്
ക്ലൈമാക്സ് ഒക്കെ കിട്ടില്ല. കൊള്ളാം കൊള്ളാം.
വലിയ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഫുൾ ഇടിയാണോ? ഇടിമയാണോ?
ആ, ഫുൾ ഇടിയാണ്, പക്ഷേ ഇടികൾ പോരാ.
സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ട്?
സ്ക്രിപ്റ്റ് സാധാരണ വയസ്സായ പടം തന്നെ.
മമ്മൂക്കയുടെ ഏഹ്, എന്താ പറയുക, ഫൈറ്റ് സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
രോമാഞ്ചം വരുമോ?
ഏറെ അത് തിയേറ്റർ സൗണ്ട് രോമാഞ്ചം വരും, കാരണം ചെവിക്ക് നല്ല ഉണ്ടായില്ല.
സൗണ്ട് ഭയങ്കര കൂളായിരുന്നു.
സൗണ്ട് വരെ കൂളായിരുന്നു.
ക്ലൈമാക്സ് ഫൈറ്റ് ഓക്കെ ആയിരുന്നു.
ഒരു
ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു?
ലാഗായിട്ടൊന്നുമില്ല.
ഒരു കാർ ചേസിംഗ് ഉണ്ട്, അടിപൊളിയായിരുന്നു.
ആ, മമ്മൂക്കയുടെ
ആ മമ്മൂക്കയുടെ ഒരു കാർ അടിപൊളി സീനായിരുന്നു. നല്ല ബി ജി എം അടിപൊളിയായിരുന്നു.
ആ, ഈ ലാലേട്ടന്റെ മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസ് കമ്പയർ ചെയ്യാൻ പറ്റുമോ ഇതില്?
ഒരിക്കലും ഇല്ല, ലാലേട്ടൻ വേറെ ലെവലല്ലേ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ പുലി പുലിമുരുകൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ശരിയല്ല. മമ്മൂക്കൊരു ഇല്ല, മമ്മൂക്കൊരു നിന്ന് ഇടിക്കുന്ന സീനല്ല, അതാ മറ്റേ പറക്കുന്ന സീനില്ല.
പുലിമുരുകന്റെ ലെവൽ വന്നില്ല വൈശാഖിന്റെ അത്ര. ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ?
അണ്ണാച്ചിപ്പടം അണ്ണാച്ചിപ്പടം പത്ത് പൈസ കൊള്ളൂല, വെറുതെ ആക്ഷൻ.
ആ
ഒറ്റക്ക് മമ്മൂട്ടി നാട്ടിലുള്ള ആൾക്കാരെ മുഴുക്കടിച്ചിട്ട് പത്ത് പൈസ കൊള്ളൂല കേട്ടോ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഒരു രക്ഷയില്ല, പൊളി.
ഇടിപ്പടാണോ മൊത്തത്തില്?
ആ, പക്ക ആക്ഷൻ മൂവി.
കഥ എങ്ങനെയുണ്ട്?
കഥയുണ്ട്, നല്ല കഥയുണ്ട്.
കണ്ടിരിക്കാൻ പറ്റുമോ? ഫസ്റ്റ് ഹാഫ് ലാഗ് ഉണ്ടോ?
സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല.
അടി.
പടം എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫ് ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസ്?
ആ, അടിപൊളിയായിരുന്നു. വൈശാഖിൻ്റെ വൈശാഖിൻ്റെ മേക്കിങ്ങും എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു.
പുലിമുരുകന്റെ അത്രയും വരുമോ?
ആ, അതറിയില്ല. ആ, എന്നാലും സ്കോറിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ബി ജി എം സ്കോറിങ് തിയേറ്ററിൽ എൻജോയ് ചെയ്യാനുള്ളത്.
എങ്ങനെ എക്സ്പെക്ട് ചെയ്യണം? ഫിഫ്റ്റി ക്രോർ ക്ലബ് ആണോ ഹൺഡ്രഡ് ക്രോർ ആണോ?
അത് പറയാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസ് ഒക്കെ സൂപ്പർ.
ആ, അടിപൊളിയായിരുന്നു.
മാസാണോ ക്ലാസ് ആണോ?
മാസമുണ്ട്, ക്ലാസ്സുണ്ട്, എല്ലാം കൂടെ സെറ്റ്.
ആ, മക്കളെ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം പോരാ.
പോരാ. അതെന്താ പോരാന്ന് പറയുന്നതിന്റെ കാരണം?
പടം പോരാ.
സ്ക്രിപ്റ്റ് വൈസ് ആണോ കൊള്ളില്ല എന്ന് പറയാൻ കാരണം?
ഏയ്, അങ്ങനെ ഒന്നും പറയല, അഭിപ്രായങ്ങളൊന്നുമില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
സ്ക്രിപ്റ്റ് വൈസ് എങ്ങനെയുണ്ട്?
നല്ലതാ.
മാസാണോ ക്ലാസ് ആണോ?
മാസം.
മൊത്തം ഇടി ഇടിയാണോ ഫുൾ?
ഫൈറ്റും ഉണ്ട്.
മമ്മൂക്കയുടെ ഫൈറ്റ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ. അവസാനത്തെ ഒരു മുപ്പത് മിനിറ്റ് കിടിലാക്കി വെച്ച്, വേറെ ഒന്നും ഇല്ല.
വൈശാഖിന് പുലിമുരുകന്റെ അത്രയും വരുമോ?
ഏ?
പുലിമുരുകന്റെ അത്രയും വരുമോ?
അല്ല, ഇത് നല്ല ലാസ്റ്റ് തേർട്ടി മിനിറ്റ്സ് ആണ്, അത് ഉഷാറാ. അതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാം ഉറപ്പായിട്ടും.
മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസ് എങ്ങനെയുണ്ട്?
മമ്മൂക്ക പൊളിച്ച്, പറയാനില്ല.
ചേട്ടാ,
നല്ല പടം, അത്യാവശ്യം കണ്ടിരിക്കാം.
ഇടിയാണോ ഫുള്ള്?
ഫുള്ളടി, അടിപൊളി, സൂപ്പർ അടി, ഹൺഡ്രഡ് ക്രോർ സൂപ്പർ ഷുവർ, അടിപൊളിയാണ്.
ഹൺഡ്രഡ് ക്രോർ പുലിമുരുകന്റെ അത്രയും എത്തുവോ?
അതിനായിട്ട് മുകളിൽ പോകും.
ആണോ?
ആ,
മമ്മൂക്കയുടെ ഫൈറ്റ് സീൻസ് എങ്ങനെയുണ്ടായിരുന്നു? രോമാഞ്ചം വന്നോ?
അയ്യാ, അടിപൊളി. ഞമ്മക്ക് എണിച്ച് തുള്ളാൻ തോന്നുന്നു.
ആ,
ആ, Amazing, amazing.
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വന്നതാണ്. ഇന്ന് രാവിലെ ഒന്ന് ഷോ കാണാൻ ഇന്നലെ രാത്രി ഇവിടെ ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു പടത്തിന്.
ആണ്. നിങ്ങളെ തൃപ്തിപ്പെടുത്തിയോ? അത്ര എഫേർട്ട് എടുത്തല്ലേ?
പ്രതീക്ഷിച്ചതിലപ്പുറം, അതുക്കും മേലെ, പ്രതീക്ഷിച്ചതിലപ്പുറം
നന്നായി നന്നായിരുന്നു, നന്നായിരുന്നു,
ആ,
വളരെ ത്രില്ലിംഗ് ആയിരുന്നു.
നന്നായിരുന്നു.
ആ രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് പോയതേ കണ്ടില്ല.
സ്ക്രിപ്റ്റ് വൈസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു എല്ലാം കൊണ്ടും.
ഈ വെക്കേഷൻ ടൈമിൽ വെക്കേഷൻ ടൈമിൽ ഫാമിലി ഫുള്ള് വന്നിരുന്ന് കണ്ടേ?
ബോർ ബോറടിപ്പിക്കുന്നില്ല, നല്ല പടം. കാണാം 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 കാണാം.
Sure sure hundred percentage thrilling ഷുവറാണ്. Okay.
നല്ല പടമായിരുന്നു.
ആ, മമ്മൂക്ക ആരാധകനാണോ?
ആ, കുഴപ്പമില്ല. ആ, അല്ല, എന്നാലും എനിക്കിഷ്ടമായി.
ആണ്.
ആ, പടം കാണാറുണ്ട്.
മൊത്തത്തിലൊരു റൊമാന്റിഫിക്കേഷൻ ഒക്കെ വരുമോ?
ആ, നല്ല ആക്ഷനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഫുള്ളൊരു കാറ് അങ്ങനെയുള്ള സീനിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും ഒരു റവ്വിങ് ഒക്കെയാണ്. അതൊക്കെ ന- നല്ല ആ പുഷ്പ പോലെ കയറും.
അമ്പത് കോടി നൂറ് കോടി ഏത് ഏത് ആണോ?
ഹോളിഡേ സീസൺ അല്ലേ, എന്തായാലും കേറും.
വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികൾക്കും വന്ന് കാണാൻ പറ്റുന്നതാണോ?
ആ, ചെറുതായിട്ട് എന്താ ഒരു കോമിക് റിലീഫ് എന്നൊക്കെ ഉള്ളതില് തമാശയുണ്ട്, എല്ലാം ഉണ്ട്.
ആ,
ഫുള്ള് അങ്ങനെ ആക്ഷൻ അല്ല, എല്ലാവർക്കും ഉള്ളതുണ്ട്.
മമ്മൂക്കയുടെ ഇടി പൊളിച്ചോ?
ഭയങ്കര ഇടിയാ, കിൻഡൽ ഇടിയാ.
ആണോ?
പടം കൊള്ളാം, സൂപ്പറാണ്.
ആ, മമ്മൂക്കയുടെ ഇടി പൊളിച്ചോ?
മമ്മൂട്ടി ഇടി ഇടിയൊക്കെ വേറെ മൂടാണ്, ഒന്നും പറയാനില്ല, അടിപൊളി.
കിൻഡൽ ഇടിയാണോ? ആ, പുലിമുരുകന്റെ അത്ര എത്തുവോ?
പുലിമുരുകനൊക്കെ മാറിയേക്കും.
ആണോ? നൂറ് കോടിയാണോ?
നൂറ് കോടി കയറുമെന്ന് കണ്ടറിയാം.
ആ, മമ്മൂക്കയുടെ ഇടിയൊക്കെ രോമാഞ്ചം തന്നോ?
ഇടിയൊക്കെ അവസാനത്തെ ക്ലൈമാക്സ് ഇടിയൊക്കെ അടിപൊളിയാണ്. ഓടി.